കൊയിലാണ്ടിയിൽ ആനയിടഞ്ഞ സംഭവത്തിൽ ചോദ്യങ്ങളുമായി ഹൈക്കോടതി.
പടക്കം പൊട്ടിക്കുന്നിടത്ത് ആനകളെ എന്തിന് നിർത്തി എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആനകളുടെ പരിപാലനം ഉടമകളുടെ ഉത്തരവാദിത്തമാണ് എന്ന് കൂടി വ്യക്തമാക്കുന്നുണ്ട് ഹൈക്കോടതി.
കൊയിലാണ്ടിയിൽ ഓടിയ ആനകളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഗുരുവായൂർ ദേവസ്വമായിരുന്നു. ആനകളെ നൂറ് കിലോമീറ്ററിൽ കൂടുതൽ യാത്ര ചെയ്യിപ്പിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്നും കോടതി ചോദിക്കുന്നുണ്ട്.
കൊയിലാണ്ടി അപകടത്തിൽ സ്വമേധയാ എടുത്ത കേസ് മറ്റന്നാൾ വീണ്ടും കോടതി പരിഗണിക്കാൻ പോകുന്നു. അതിനിടയിലാണ് ഈ പരാമർശങ്ങൾ വന്നത്. ബിനിലുണ്ട് വിവരങ്ങളുമായി.
വിവരങ്ങൾ നൽകാനായി ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ കൃത്യമായ വീഴ്ച തന്നെയാണ്. ആനയെ എഴുന്നള്ളിക്കുന്നതിൽ കൃത്യമായ ചട്ടങ്ങൾ പാലിച്ചില്ല എന്ന് തന്നെയാണ് മൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെടാനിടയായ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചത്. എന്തൊക്കെ വിമർശനങ്ങളാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്? കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഗുരുവായൂർ ദേവസ്വത്തിന്റെ രണ്ടാനകളാണ് കൊയിലാണ്ടിയിൽ വിരണ്ടോടിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് ദേവസ്വം ഭാരവാഹിയെയാണ് കോടതി വിളിച്ചു വരുത്തിയത്. അതായത് ദേവസ്വത്തിന്റെ ആനക്കൊട്ടയുമായി ബന്ധപ്പെട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തിയാണ് വിശദീകരണം കോടതി തേടിയത്. കോടതിക്ക് ചോദിക്കാനുണ്ടായിരുന്നത് ആ ഒരു ദിവസം നൂറ് കിലോമീറ്ററിലധികം ഈ ആനയെ യാത്ര ചെയ്യിപ്പിച്ചത് എന്തിന് എന്നതാണ് കോടതി പ്രധാനമായും ചോദിച്ചിരിക്കുന്നത്. കാരണം ചട്ടപ്രകാരം ഇത്രയധികം ആ ദൂരത്തിലൊന്നും ആനയെ കൊണ്ടുപോകാൻ കഴിയില്ല. ഏതാണ്ട് നൂറ്റി അൻപത്തിയാറ് കിലോമീറ്ററോളമാണ് ആ ആ ഗുരുവായൂരിൽ നിന്ന് കൊയിലാണ്ടിയിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയധികം യാത്ര ചെയ്തത് എന്ത് എന്തിന് എന്നതാണ് കോടതിക്ക് അറിയേണ്ടത്. അതോടൊപ്പം തന്നെ ഈ ആനകൾക്ക് മതിയായ വിശ്രമം ലഭിച്ചിട്ടുണ്ടോ എന്നതും കോടതിക്ക് സംശയമുണ്ട്. കാരണം കുറച്ചധികം ദിവസമായി പലയിടങ്ങളിൽ ഉത്സവങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആനയാണ്. അതോടൊപ്പം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാണ്, ഏതാണ്ട് ഏറെ നേരം നീണ്ട വെടിക്കെട്ടിനിടയിലാണ് ആ ആന വിരണ്ടോടുന്നത്. അതുകൊണ്ട് തന്നെ ആനയുടെ തൊട്ടടുത്ത് ഈ പടക്കം പൊട്ടിക്കാനൊക്കെ ഈ വെടിക്കെട്ട് നടത്താൻ ആരാണ് അനുമതി നൽകിയത്, എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന ചോദ്യവും കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. എന്തായാലും മറ്റന്നാൾ ഈ കേസ് വീണ്ടും പരിഗണിക്കുകയാണ്. അപ്പോൾ വനം വകുപ്പിനും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിനും ഇത് സംബന്ധിച്ച കൂടുതൽ വിശദീകരണങ്ങൾ ആ കോടതിക്ക് മുന്നിൽ നൽകേണ്ടി വരും.